നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗത്താൽ ബാധിതനാണോ എന്ന് എങ്ങനെ അറിയാം പെട്ടെന്ന്? വിഷമിക്കേണ്ട, ഒന്ന് ഊതി നോക്കിയാൽ മതി. നിങ്ങളുടെ ശ്വാസം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാരക രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു മാർഗവുമായി മലയാളി സ്റ്റാർട്ടപ്പായ അക്യൂബിറ്റസ് ഇൻവെന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിലൂടെ രാജ്യത്താദ്യമായി അർബുദവും ക്ഷയവും ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നേരത്തെ തിരിച്ചറിയാം. വോൾട്രാക്സ് എന്ന ഉപകരണത്തിൽ ഊതുന്നതിലൂടെ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ ഏറ്റക്കുറച്ചിൽ നിരീക്ഷിച്ച് നമ്മുടെ രോഗങ്ങൾ തിരിച്ചറിയുന്ന സെൻസർ സാങ്കേതികവിദ്യയാണ് അക്യൂബിറ്റസ് ഇൻവെന്റ് സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ചത്. ഇതിനു പുറമെ അണുബാധ തിരിച്ചറിയാൻ ഡിറ്റെക്സ് എന്ന ഉപകരണവും ഇവർ വികസിപ്പിച്ചിട്ടുണ്ട്. ഈ കണ്ടുപിടുത്തങ്ങൾക്ക് സ്റ്റാർട്ടപ്പിന് പേറ്റന്റ് ലഭിച്ചിട്ടുണ്ട്. തോന്നയ്ക്കൽ ബയോ 360 ലൈഫ് സയൻസ് പാർക്കിലാണ് അക്യൂബിറ്റസ് ഇൻവെന്റ് സ്റ്റാർട്ടപ്പിന്റെ പ്രവർത്തനം. രോഗവ്യാപനം തടയാനും രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സ നടത്തി മരണനിരക്ക് കുറയ്ക്കാനും ഇതിലൂടെ കഴിയുമെന്നാണ് സ്റ്റാർട്ടപ്പിന്റെ പ്രതീക്ഷ. ഡോക്ടർ നിധിൻ ശ്രീകുമാറാണ് കമ്പനിയുടെ സ്ഥാപക MDയും ചീഫ് റിസർച്ച് സയന്റിസ്റ്റും. ടിറ്റോ പങ്കജാക്ഷൻ ഷീല സഹസ്ഥാപകയാണ്. 2020-ലാണ് സ്റ്റാർട്ടപ്പ് ആരംഭിച്ചത്. ലാബ് ടെസ്റ്റിൽ വിജയിച്ച ഉപകരണങ്ങൾ ഇനി ഗവൺമെന്റ് സർട്ടിഫിക്കേഷനും ഹോസ്പിറ്റൽ ട്രയലിനും ശേഷം വിപണിയിലേക്ക് എത്തിക്കും. രോഗവ്യാപനം തടയാൻ തങ്ങളുടെ ഉപകരണത്തിന് സാധിക്കുമെന്ന ഉറപ്പോടെ സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന വിലയ്ക്കാകും ഈ ഉപകരണങ്ങൾ സ്റ്റാർട്ടപ്പ് ലഭ്യമാക്കുക. പേറ്റന്റ് ലഭിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇവർ വികസിപ്പിച്ച വോൾട്രാക്ക് എന്ന ഉപകരണത്തിലൂടെ ശ്വാസകോശ അർബുദം, ആസ്മ, ക്ഷയം മുതലായ രോഗങ്ങൾ രോഗിയുടെ ശ്വാസത്തിലൂടെ കണ്ടെത്താം. എളുപ്പത്തിൽ വാതകമായി മാറുന്ന കാർബൺ അടങ്ങിയ പദാർത്ഥങ്ങളാണ് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകൾ. ശ്വാസത്തിലും വിയർപ്പിലും ഇതടങ്ങിയിട്ടുണ്ട്. രോഗമുള്ളവരുടെ ശരീരത്തിൽ ഇതിൻ്റെ അളവ് കൂടുതലാകും. ഒരു നിശ്ചിത അളവിൽ കൂടുതലാണ് VOC എങ്കിൽ രോഗസാന്നിധ്യം ഉറപ്പാക്കാം. ചിലവേറിയ ബയോപ്സി ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾക്ക് മുമ്പ് ഈ ഉപകരണത്തിലൂടെ ഡോക്ടർമാർക്ക് രോഗം പ്രാഥമികമായി കണ്ടെത്താം. പരിശോധിക്കുന്ന റിസൾട്ട് നേരിട്ട് രോഗിക്ക് ലഭിക്കുന്ന രീതിയല്ലാത്തതിനാൽ ആശയക്കുഴപ്പവും ഒഴിവാക്കാനാകും. ഡോക്ടർമാർക്ക് രോഗനിർണയം എളുപ്പത്തിലാക്കാൻ ഈ ഉപകരണം സഹായിക്കും. വോൾട്രാക്സിന് പുറമെ അണുബാധ തിരിച്ചറിയാൻ ഡിറ്റെക്സ് എന്ന ഉപകരണവും ഇവർ ഇതേ സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചിട്ടുണ്ട്. പ്രസവിച്ച സ്ത്രീകൾക്കും നവജാത ശിശുക്കൾക്കുമെല്ലാം ആശുപത്രിയിൽ നിന്നും അണുബാധയുണ്ടാകാൻ സാധ്യത ഇക്കാലത്ത് ഏറെയാണ്. ഡിറ്റെക്സ് സ്ഥാപിച്ചിട്ടുള്ള പരിസരത്ത് അണുബാധ ഉണ്ടെങ്കിൽ അതിൽ സിഗ്നൽ ലഭിക്കും.